ഗവർണർ arif mohd khanെതിരെ MM Mani പരിധിവിട്ട അധിക്ഷേപ പരാമർശം നടത്തിയതോടെ ഗവർണർ സർക്കാർ പോര് പുതിയ തലത്തിൽ. നിയമസഭയിൽ നയപ്രഖ്യാപനം നടത്തുമെന്ന് ഗവർണർ വ്യക്തമാക്കിയിരുന്നു. മണിയുടെ പരാമർശം ഒറ്റപ്പെട്ട സംഭവമെന്ന നിലയ്ക്ക് രാജ്ഭവൻ കാണുന്നില്ല. നേരത്തെ മന്ത്രിമാരടക്കം മോശം പരാമർശങ്ങൾ നടത്തിയപ്പോൾ ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന നിലയിലുള്ള പ്രതികരണമാണ് ഗവർണർ നടത്തിയത്. മണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇടുക്കി ജില്ലയിൽ ഗവർണർ പ്രവേശിക്കുന്നത് പെറപ്പ് പണിയാണ്. വ്യാപാരികൾ ഗവർണർക്ക് പൊന്നുകൊണ്ട് പുളിശ്ശേരി വച്ച് കൊടുക്കുന്നത് അംഗീകരിക്കാനാകില്ല. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കണം. ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാർ? അവർ പുതിയതായി വന്നതല്ലല്ലോ. ഇയാളെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല. ഇത്രയല്ല മണി പറയുന്നത്. നല്ല ചീത്ത വിളിക്കുന്ന ഭാഷയും മണി ഉപയോഗിച്ചിട്ടുണ്ട്. മണിയെ കടത്തിവെട്ടുന്ന തരത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി വർഗീസും പ്രതികരിച്ചിരുന്നു. അതിനിടെ ഇടുക്കിയിലെത്തുന്ന ഗവർണർ മറിയക്കുട്ടിയെ സന്ദർശിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്താൻ തീരുമാനിച്ച ജനുവരി ഒൻപതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് ഗവർണർ തൊടുപുഴയിലെത്തുന്നതാണ് മണിയെ ചൊടിപ്പിച്ചത്. നിശ്ചയിച്ച പോലെ ഒൻപതിന് പരിപാടി നടത്തുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു. എങ്ങനെയും പരിപാടി മാറ്റിവയ്പ്പിക്കാനായിരുന്നു മണിയുടെ ലക്ഷ്യം. ഈ സമ്മർദ്ദത്തിന് ഏകോപന സമിതി വഴങ്ങിയതുമില്ല. ഇതിനൊപ്പമാണ് മറിയക്കുട്ടിയെ കണ്ട് സർക്കാരിന് മറുപടി നൽകാനുള്ള രാജ്ഭവൻ ആലോചന. ഇക്കാര്യത്തിൽ ഗവർണർ തീരുമാനം എടുത്തിട്ടില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ കൂടി പരിഗണിച്ച് മാത്രമേ തീരുമാനിക്കൂ. ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാതെ ഗവർണറുടെ നിലപാടിനെതിരെയാണ് ജില്ലയിൽ നിന്ന് പതിനായിരങ്ങളെ അണിനിരത്തി L D F Raj Bhavan March നടത്തുന്നത്. അതേ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ ഗവർണറെ ക്ഷണിച്ചത് സി പി എമ്മും ഗൗരവത്തോടെ കാണുന്നുണ്ട്. സി പി എമ്മിനെ പരിഹസിക്കുകയാണ് ഏകോപന സമിതി എന്നതാണ് നിലപാട്. എന്തായാലും ഇടുക്കിയിൽ ഗവർണർ എല്ലാ വിഷയങ്ങൾക്കും മറുപടി നൽകും. നവംബർ ആറിനാണ് ഗവർണറെ ക്ഷണിച്ചതെന്നും ഡിസംബറിലെ തീയതി നൽകണമെന്നാണ് അഭ്യർത്ഥിച്ചതെന്നും വ്യാപാരികൾ വ്യക്തമാക്കി. ജനുവരി രണ്ടാം തീയതിയാണ് ഗവർണറുടെ ഓഫീസിൽ നിന്ന് ഒൻപതിന് പങ്കെടുക്കാമെന്ന് അറിയിച്ചത്. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഗവർണർ പങ്കെടുക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ജീവകാരുണ്യ പരിപാടിയെ എതിർക്കുന്നത് ശരിയാണോ എന്ന് വ്യാപാരികൾ ചോദിക്കുന്നു. പരിപാടിയുമായി മുന്നോട്ടു പോകുന്നതിന് രാജ്ഭവൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഹർത്താലിന്റെ ഭാഗമായി ഗവർണറെ തടയുന്ന നടപടിയുണ്ടായാൽ അത് പുതിയ തലത്തിലെത്തും. രണ്ടും കൽപ്പിച്ചാണ് ഗവർണർ ഇടുക്കിയിലേക്ക് പോകുന്നത്. സർക്കാരിന്റെ കർഷക വിരുദ്ധത ഗവർണർ ചർച്ചയാക്കുമെന്നാണ് സൂചന. ഗവർണറെ വഴിയിൽ തടയില്ലെന്ന് എൽ ഡി എഫ് ജില്ലാ നേതൃത്വം അറിയിച്ചിട്ടുണ്ടെങ്കിലും കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് എസ് എഫ് ഐ വ്യക്തമാക്കി കഴിഞ്ഞു. എന്ത് ഭീഷണി ഉയർത്തിയാലും പരിപാടി മാറ്റിവെക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി. ഇതോടെ ചൊവ്വാഴ്ച ഇടുക്കിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മോഡൽ സംഭവവികാസങ്ങൾ ഉണ്ടാകുമോയെന്ന ആശങ്കയിലാണ് പൊതുജനം. ഗവർണർക്ക് പരവതാനി വിരിക്കാൻ വ്യാപാരി വ്യവസായിക്ക് ഇടുക്കിയുടെ മണ്ണ് വിട്ടു നൽകില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ തെരുവിൽ പുലഭ്യം പറഞ്ഞ് അലഞ്ഞു നടക്കുന്ന സംഘ് പരിവാർ പ്രവാചകനെ ഇടുക്കിയിലേക്ക് കൊണ്ടുവന്ന് കർഷകരെ വെല്ലുവിളിക്കാമെന്ന സമ്പന്ന സമൂഹത്തിന്റെ മോഹം നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ച തൊടുപുഴയിലെത്തുന്ന ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കരിങ്കൊടിയേന്തിയ വിദ്യാർത്ഥി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ടോണി കുര്യാക്കോസ് പറഞ്ഞു. ജില്ലയിലെ ഭൂവിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ എൽ ഡി എഫ് സർക്കാർ എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കുന്ന ഗവർണറെ ജില്ലയിൽ കൊണ്ടുവന്ന് സ്വീകരണം നൽകുന്നത് ജില്ലയിലെ ജനസമൂഹത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്.